നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. കാലവർഷക്കെടുതിക്കെതിരെ മുന്നൊരുക്കവുമായി wadakkanchery നഗരസഭ വിവിധ വകുപ്പ് മേധാവികളുടെ യോഗം വിളിച്ചു ചേർത്തു. ചെയർമാൻ PN Surendran അവലോകന യോഗം ഉദ്ഘാടനം ചെയ്തു. കാലവർഷത്തിന് മുന്നോടിയായി സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് യോഗത്തിൽ ചർച്ച നടത്തി. വൈദ്യുതി ലൈനിനിടയിലൂടെ ഇരുമ്പ് പോസ്റ്റുകൾ അപകടമൊരുക്കി കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിലെ കാഞ്ഞിരക്കോട് തോട്ടുപാലം മുതൽ ഒന്നാം കല്ല് വരെയുള്ള പരിസരം നടപടിയെടുക്കാതെ അധികൃതർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം മേഖലയിലെ വിവിധയിടങ്ങളിൽ സമുചിതമായി ആചരിച്ചു. wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധിയുടെ 33-ാം രക്തസാക്ഷിത്വ ദിനത്തിൽ അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും നടത്തി. ബാങ്ക് ജപ്തി ചെയ്ത ഭൂമിയിൽ നിന്ന് മരങ്ങൾ മുറിച്ച കേസിൽ കോൺഗ്രസ് നേതാവ് ഉൾപ്പെടെ രണ്ടുപേരെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് സെക്രട്ടറിയും മുൻ വേലൂർ പഞ്ചായത്ത് മെമ്പറുമായ PP Ramachandran, Unnikrishnan എന്നിവരാണ് അറസ്റ്റിലായത്. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ഷൊർണൂർ നഗരസഭാ യോഗത്തിൽ തീരുമാനം. നഗരസഭയിലെ 20 വിദ്യാലയങ്ങളിലെ പ്രധാന അധ്യാപകരുടെ യോഗത്തിലാണ് തീരുമാനം. ചെയർമാൻ MK ജയപ്രകാശിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.